എങ്ങനെയുണ്ട് പടം?
പടം കിടിലം പടം, മമ്മൂക്കയുടെ അടിപ്പടം.
ആ ആ
ആ രീതിയിൽ കാണുകയാണെങ്കിൽ ടർബോ ഉണ്ടല്ലോ, ഒരു ഹൈ ക്ലാസ് സാധനം അങ്ങനെ പറയാം. പിന്നെ പെർഫോമൻസ് പെർഫോമൻസ് മമ്മൂക്ക കസറിയിട്ടുണ്ട്. അതേപോലെ തന്നെ വില്ലൻ വില്ലൻ കഥാപാത്രം ചെയ്ത രാജ് ബി ഷെട്ടി കാണുമ്പോൾ ഒരു വില്ലന്റെ ലുക്ക് ഇല്ലെങ്കിലും പുള്ളി ചെയ്തു വെച്ചാണ് കാര്യം കിടിലം തന്നെയാണ്. പിന്നെ ക്ലൈമാക്സ് ഒക്കെ കൊണ്ടു നിർത്തിക്കുന്നത് ഒരു സെക്കൻഡ് പാർട്ടിന്റെ എൻട്രി പോലെയാണ്.
ആ
അപ്പൊ സെക്കൻഡ് പാർട്ടൊക്കെ വരാണെങ്കിൽ കിടുക്കും.
ആ ട്വിസ്റ്റ് ആ ട്വിസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
കാരണം കാ- ആ ട്വിസ്റ്റാണ് അതിന്റെ മെയിൻ. കാരണം സെക്കൻഡ് പാർട്ട് പറയുകയാണെങ്കിൽ കിടുക്കും എന്ന് പറഞ്ഞാൽ അതിന്റെ ട്വിസ്റ്റ് തന്നെയാണ്. എന്തായാലും കിട്ടുന്നില്ല. പിന്നെ ഒരു കാർ ചേസിങ് ഒക്കെ ഉണ്ട്. ഫൈറ്റിന്റെ ഫൈറ്റ് മാത്രമേ ഉള്ളൂ. അത്
ആ ഫൈറ്റ് മമ്മൂക്ക മമ്മൂക്ക ഫുൾ എഫേർട്ട്
മമ്മൂക്കയുടെ എനർജി എനർജി അവർ ആ ക്ലൈമാക്സ് ഫൈറ്റ് എന്ന് പറഞ്ഞാൽ അത് എന്തോരം ഡെഡിക്കേഷൻ എടുത്തിട്ട് ചെയ്യണത്.
വൈശാഖിന്റെ മു- മുന്നത്തെ ഇത്ര പുലിമുരുകനെക്കാളും മുകളിൽ നിൽക്കുമോ ഈ പടം?
പുലിമുരുകൻ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിട്ടില്ല. കാരണം ഇഷ്ടമായിട്ടില്ല എന്നല്ല, പുലിമുരുകനെക്കാളും എനിക്ക് ഇഷ്ടമായിരിക്കുന്നത് പോക്കിരിരാജ മധുരരാജൻ തന്നെയാണ്. അപ്പൊ പക്ഷെ അത് അങ്ങനെ ഞാൻ കമ്പയർ ചെയ്യില്ല. ഇത് പോക്കിരാജ അതേപോലെയുള്ള ഇതുവരെ ഇറങ്ങിക്കണ പടങ്ങൾ പോലെയല്ല, ഇതൊരു ഇടിപ്പടം അങ്ങനെ രീതിയിൽ കാണുകയാണെങ്കിൽ ഓക്കെയാണ്.
ബി ജി എം എങ്ങനെയുണ്ട്?
ഫുള്ള് ഫുള്ള് ഇടി. ബി ജി എം ക്രിസ്റ്റിയോടെ ബി ജി എം
ആ ഏ, ഏ, ഒരു ബി ജി എമ്മിന്റെ കാര്യം പറയാം. ബി ജി എം എന്ന് പറഞ്ഞാൽ ഒരു കാർ ചേസിങ് ഉണ്ട് ഇതില്. അതിലാ ബി ജി എമ്മും കയറി വരുമ്പില്ല, രോമാഞ്ചമാണ് രോമാഞ്ചം. കാരണം അമ്മാതിരി ഒരു ലെവല് സാധനമാണ്. ക്യാമറ വർക്ക് ആയാലും എന്തായാലും ചെയ്തു വെച്ചിട്ടുണ്ട്. എന്തായാലും പടം മസ്റ്റ് തിയേറ്റർ വാച്ചബിൾ എന്ന് വേണമെങ്കിൽ പറയാം.
സിനിമാറ്റോഗ്രാഫിയും എടുത്ത് പറയാം.
കൊള്ളാം, കിടിലം തന്നെ. അതായത് ആ ഫൈറ്റിന്റെ സമയത്തൊക്കെ അതിന്റെ ക്യാമറയും ആംഗിളൊക്കെ പോയിക്കുന്നത് നല്ല കിടിലം തന്നെ. എന്തായാലും കൊള്ളാം.